Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കിടന്ന നീലിമയും സുധിയും ശ്രുതിയും കൂടെ വാക്കുവേറ്റങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ദേ നമ്മുടെ പോലീസ് ആണെങ്കിൽ പോലും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിപ്പോൾ പഴയ നീലിമയല്ല എന്ന് ശ്രുതിയോട് ഈ നീലിമ പറയുമ്പോൾ അതെനിക്കറിയാം, നീ പഴയ നീലിമയല്ലെന്ന്, നീ ഫ്രോഡ് നീലിമയാ, ഫ്രോഡ് നീലിമ എന്നൊക്കെ പറഞ്ഞു, ക്രിമിനൽ നീലിമ, ഇപ്പോൾ നീ ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സാർ, ഇദ്ദേഹം സാക്ഷിയോ തെളിവുകളോ ഒന്നുമില്ലാതെ നീലിമയെ അക്യൂസ് ചെയ്യുകയാണെന്നുള്ള കാര്യം വക്കീല് പറഞ്ഞു. നിന്ന് ചിരിക്കുക നീലിമ അന്നേരം. സാർ, FIR ഇട്ട് ഇവളെ കോടതിയിൽ ഹാജരാക്കണമെന്നുള്ള കാര്യമൊക്കെ ശ്രുതി ഇങ്ങനെ പറയുന്നു. ശ്രുതിയെ കബളിപ്പിച്ച് ഇവൾ 50 ലക്ഷം രൂപ കൈക്കലാക്കിയിട്ടുണ്ടെന്നും അതിൻ്റെ തെളിവ് ഞങ്ങൾ കോടതിയിൽ സമർപ്പിച്ചോളാമെന്നുള്ള കാര്യവും കോടതി വഴി ഞങ്ങൾ ഇവളിൽ നിന്ന് കാശ് വാങ്ങിച്ചോളാമെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുക കേട്ടോ ഈ ശ്രുതി. അപ്പോൾ നീലിമ, ദേ നിന്നെ ചതിച്ച് വേറെ കല്യാണം കഴിക്കാനാണ് ഇവൻ്റെ പ്ലാനെങ്കിൽ ഇവൻ 50 ലക്ഷം രൂപ ഇവന് നിനക്ക് തരുമായിരുന്നോ എന്നീ സാറ് ചോദിച്ചു. മുൻപേ 6 മാസം എൻ്റെ കൂടെ കഴിഞ്ഞിരുന്നല്ലോ, അതിനുള്ള പ്രതിഫലമായിട്ട് എനിക്ക് തന്ന കാശാണ് അതെന്നൊക്കെ ഇങ്ങനെ ഈ നീലിമ പറയാം. എൻ്റെ ദൈവമേന്നും പറഞ്ഞ് തലയ്ക്ക് കയ്യും വെച്ച് ഇങ്ങനെ ഇരിക്കുവാണ് നമ്മുടെ ശ്രുതി. അപ്പം അയ്യേ എന്ന് പറഞ്ഞ് ശ്രുതി, ഛേ താനെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് SI sir ചോദിക്കുക. അപ്പോൾ 1 സെക്കൻഡ് സാർ എന്നും പറഞ്ഞ് ഈ നീലിമയെ വിളിച്ചുകൊണ്ട് ഈ വക്കീൽ പുറത്തേക്ക് പോവുക. ഈ സമയത്ത് ശ്രുതിയും ശ്രുതിയും ആകെ ധർമ്മസങ്കടത്തിലിരിക്കുക കേട്ടോ. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് വക്കീൽ ഇങ്ങനെ നീലിമയോട്, ഛേ എന്താ മേഡം ഇത്, ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, നിങ്ങളുടെ ക്യാരക്ടർ നിങ്ങൾ തന്നെ സ്പോയിൽ ചെയ്യുകയാണെന്നും മോശം പേര് വരും നിങ്ങൾക്കെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ വക്കീൽ പറഞ്ഞു കൊടുക്കുക. ഇത് കുറച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കേസാണ്, നിങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കും, ഞാൻ നോക്കിക്കോളാം എന്ന് വക്കീൽ നീലിമയോട് പറയുന്നു. വരൂ എന്നും പറഞ്ഞ് നീലിമയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. ആ സമയത്ത് അകത്ത് കയറി ചെന്നതും എൻ്റെ കാശ് തിരിച്ചു തന്നില്ലെങ്കിൽ ഇവൾ ഈ സ്റ്റേഷൻ വിട്ട് പുറത്ത് പോയി ഞാൻ സമ്മതിക്കത്തില്ലെന്നും പറഞ്ഞ് ശ്രുതി ഭയങ്കരമായിട്ട് കിടന്ന് ഒച്ച വയ്ക്കുന്നു. ആ സമയത്ത് ഈ സാറതൊക്കെ കണ്ട് അന്തം വിട്ടിങ്ങനെ ഇരിക്കുവാണേ. ശ്രുതിക്ക് ഭയങ്കര ദേഷ്യവും ഭയങ്കര കലിപ്പുമൊക്കെ കയറി ഇങ്ങനെ നിൽക്കുക. ആരും ആരും ഒന്നും മിണ്ടുന്നില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നെ കാണിക്കുന്നത് രേവതിയും സച്ചിയും പുറത്ത് വണ്ടി കിട്ടാത്തതിൻ്റെ പേരിൽ വിഷമിച്ചിങ്ങനെ നിൽക്കുക. രേവതിയുടെ വായിലെ നാക്ക് കൊള്ളില്ലാത്തത് കൊണ്ടാണ് ആ വണ്ടി കിട്ടാതിരുന്നത്. ഇച്ചിരി ഓവർ സ്മാർട്ട് കൂടിപ്പോയി, അല്ലെങ്കിൽ അത് നേരത്തെ ആ സാറ് കൊടുത്തു വിട്ടേനെ വണ്ടി. ഈ സമയത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ സമയം ശരിയല്ല സച്ചേട്ടാ, അപ്പം നിനക്കായിട്ട് ഇനി വേറൊരു സമയമുണ്ടോ, എല്ലാവർക്കും ഒരേ സമയം തന്നെയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു സച്ചി. അപ്പം ഞാൻ സീരിയസ് ആയിട്ടാ പറയുന്നത്, എൻ്റെ പൂക്കട ആ കോർപ്പറേഷൻകാരെടുത്തോണ്ട് പോയി, ദേ ഇപ്പോൾ എൻ്റെ വണ്ടി പോലീസുകാർ പിടിച്ചെടുത്തോണ്ട് വന്നിരിക്കുന്നു. എന്താ സച്ചേട്ടാ ഇങ്ങനെയൊക്കെ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെയൊക്കെ, ഞാൻ എങ്ങനെ അങ്ങനെ സ്വന്തം തൊഴിലെടുത്ത് ജീവിക്കേണ്ടെന്ന് ദൈവം തീരുമാനിച്ചു വെച്ചിരിക്കുകയാണെന്നാണ് തോന്നുന്നതെന്ന് പറയുമ്പോൾ ദൈവമാണോ നീ നിർത്തിയിട്ട സ്ഥലത്ത് നോ പാർക്കിംഗ് ബോർഡ് വെച്ചിട്ട് പോയത്? ദൈവത്തിന് എന്താ രേവതി വേറെ പണിയൊന്നുമില്ലേ, നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ ചുമ്മാ ഓരോന്ന് ആവശ്യമില്ലാണ്ട് പറയല്ലേ എൻ്റെ രേവതി. പിന്നെ ഞാൻ എന്ത് സച്ചിട്ടെ കരുതണ്ടേ, ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട് എനിക്ക് ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക, ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് മാത്രമല്ലല്ലോ രേവതി, ഈ പൂമുഖത്തെ എല്ലാ ഈ ഭൂമിയിൽ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവുന്നില്ലേ? നിന്റെ വണ്ടി മാത്രമാണോ പോലീസുകാർ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്? അല്ലല്ലോ. നീ എന്തിനാ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്? ദിവസവും അവർ എത്രയോ വണ്ടികൾ പിടിച്ചെടുക്കുന്നുണ്ടെന്ന് നിനക്കറിയാവോ? അവർക്കൊക്കെ ദൈവം എന്താ ശിക്ഷ കൊടുക്കുന്നതാണോ? അങ്ങനെയാണോ നീ കരുതി വെച്ചിരിക്കുന്നത്? വണ്ടി നോ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ടിട്ട് എന്തിനാ വെറുതെ ദൈവത്തിനെ പറയുന്നേ? അപ്പം എൻ്റെ തെറ്റ് തന്നെ സച്ചേട്ടാ, ഞാനത് ശ്രദ്ധിക്കണമായിരുന്നു. വണ്ടി വാങ്ങിയ അതേ ദിവസം, അധിക ദിവസമൊന്നും ആയിട്ടില്ല, അതിനിടയിൽ ഇങ്ങനെയൊക്കെ നടന്നല്ലോ സച്ചേട്ടാ. എൻ്റെ രേവതി ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകും, നമ്മൾ അറിയാതെ ചില അബദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു പോകും. ഇനി അത് ആവർത്തിക്കില്ല എന്ന് തീരുമാനിക്കണം. അല്ലാതെ ഇങ്ങനെ കരഞ്ഞിട്ടോ ദൈവത്തെ പഴിച്ചിട്ടോ ഒന്നും യാതൊരു കാര്യവും ഇല്ല. ദേ ആദ്യം ആ സാറ് വരട്ടെ, നമുക്ക് സംസാരിക്കാമല്ലോ, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. സച്ചേട്ടന് ഞാൻ കാരണം ജോലിക്കും പോകാൻ പറ്റുന്നില്ലല്ലോ സച്ചേട്ടാ എന്ന് പറഞ്ഞ് ഇങ്ങനെ രേവതി സങ്കടപ്പെടുമ്പോൾ, എന്നാൽ പിന്നെ നീ ഇവിടെ നിൽക്കും, ഞാൻ ജോലിക്ക് പോട്ടെ. ശരി എന്നാൽ സച്ചേട്ടൻ പോയിക്കോ, ഞാൻ ആ സാറിനെയും കണ്ട് വണ്ടിയും വാങ്ങിച്ച് വന്നോളാന്ന് പറയുമ്പം ഒന്ന് ചുമ്മാ ഇരിക്കേണ്ട രേവതി, നിന്നെ ഇവിടെ തന്നെ വിട്ടിട്ട് ഞാൻ പോകുന്നു, നീ എന്താ കരുതിയിരിക്കുകയാണോ എന്ന് ചോദിച്ചു സച്ചി രേവതിയോട്. ഇന്നത്തെ ദിവസം ജോലിയല്ല മുഖ്യം, വണ്ടി വാങ്ങിയിട്ടേ ഇവിടെ നിന്ന് പോവത്തുള്ളൂ, നീ ടെൻഷൻ അടിക്കാതെ ധൈര്യമായിട്ടിരിക്കും രേവതി എന്ന് പറഞ്ഞ് സച്ചി രേവതിയെ സമാധാനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ടെൻഷൻ വേണ്ട. ആ സമയത്ത് രേവതി തലയാട്ടിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ എന്താണെങ്കിലും ഇവിടുന്ന് വണ്ടി കൊണ്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞ് സച്ചി പറയുമ്പോഴത്തേക്കും രേവതി സച്ചിയുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് എനിക്കിപ്പോൾ വണ്ടി കിട്ടുന്നതിനേക്കാളും ആശ്വാസവും സന്തോഷവും ഉണ്ട് സച്ചിയേട്ടൻ്റെ ഈ വാക്കുകളും സച്ചിയേട്ടൻ എന്നെ ചേർത്ത് പിടിക്കുന്നതിലും എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുക സച്ചിയോട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കൈയൊക്കെ പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. അങ്ങനെ രണ്ടുപേരും പുറത്തേക്ക് നോക്കി ആ വരാന്തയിൽ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് അവിടെ അകത്ത് എനിക്ക് നാളെ കാനഡയ്ക്ക് പോകാനുള്ളതാ, എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി വിടണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് സാർ, ഞാൻ പോട്ടെ എന്ന് നീലിമ SIയോട് പറയുന്നേ. ഈ സമയത്ത് സാർ എൻ്റെ കാശ് തരാതെ ഇവളെ വിടരുത് സാർ, പ്ലീസ് സാർ, ഭാഗ്യത്തിന് കയ്യിൽ കിട്ടിയതാ, ഇപ്പൊ വിട്ടാ പിന്നെ ഇവളുടെ പൊടി പോലും കാണാൻ കിട്ടത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സാറിനോട് ശ്രുതി പറയുന്നു. വക്കീൽ അന്നേരം ഇങ്ങനെ നോക്കുക കേട്ടോ. ഞാനൊരു പ്രോപ്പർട്ടിയുടെ രജിസ്ട്രേഷന് വേണ്ടിയിട്ടാണ് നാട്ടിലേക്ക് വന്നതെന്നും രജിസ്ട്രേഷൻ നടത്തിയതിന് ശേഷം നാളെ തന്നെ എനിക്ക് കാനഡയിലേക്ക് തിരിച്ചു പോകണമെന്നും ഞാൻ സാറിനോട് പറഞ്ഞല്ലോ. കാനഡയിൽ ഞാനൊരു സ്റ്റാർട്ടപ്പ് ബിസിനസ് നടത്തുകയാണെന്ന്, അവിടെ എനിക്ക് നിറയെ ജോലികളും കാര്യങ്ങളും ഉണ്ട്, ഇവിടെ ഇങ്ങനെ സമയം കളയാൻ എന്നെ കിട്ടില്ല, പ്ലീസ് സാർ എന്നെ വിടൂ എന്ന് നീലിമ ഇങ്ങനെ SI സാറിനോട് പറയുന്നു. SI sir ഇങ്ങനെ ഇരിക്കുക കേട്ടോ, എന്താന്നോർത്ത്. അപ്പോൾ കേട്ടല്ലോ സാർ, സുധിയുടെ ക്യാഷ് കൊണ്ട് ഇവള് കാനഡയിൽ ബിസിനസ് വരെ തുടങ്ങി, നാട്ടിൽ വന്ന് പ്രോപ്പർട്ടിയൊക്കെ വാങ്ങിക്കുന്നു. എന്താ സാർ ഇത്? സുഖമായിട്ട് സന്തോഷത്തോടെ ഇവള് കഴിയുക. കാശ് നഷ്ടപ്പെട്ടവൻ്റെ വിഷമം അത് സാറൊന്നും മനസ്സിലാക്കണം സാർ എന്നൊക്കെ നമ്മുടെ ശ്രുതി അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നു. അപ്പൊ ശ്രുതി ഇങ്ങനെ നീലിമയെ തുറിച്ചു നോക്കുക കേട്ടോ. ഇവളെവിടെ വേണമെങ്കിലും പോയിക്കോട്ടെ സാർ, ശ്രുതിയുടെ കാശ് കൊടുത്തിട്ട് ഈ കള്ളിയോട് പോകാൻ പറയാൻ പറഞ്ഞു. അപ്പൊ നീ എന്താടി പറഞ്ഞേ, കള്ളിയെന്നോ? വേണ്ട എന്നും പറഞ്ഞു നീലിമ ശ്രുതിയോട് ഇങ്ങനെ എതിർത്ത് ചെല്ലുമ്പോഴേക്കും നീ എന്താ കള്ളിയല്ലേന്ന് ചോദിച്ചു. നീ അധ്വാനിച്ചിട്ടാണോ ഈ കാശൊക്കെ ഉണ്ടാക്കിയത്? മര്യാദയ്ക്ക് ശ്രുതിക്ക് കൊടുക്കാനുള്ള കാശ് കൊടുത്തേക്കാൻ പറഞ്ഞു ശ്രുതി. അപ്പോൾ സാർ ഞാൻ എന്തിനാ ഇവരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്, കാശ് തരാൻ പറ്റത്തില്ല എന്ന് ഇവരോട് പറയാൻ പറഞ്ഞു.
നിൽക്കും മേഡം, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വക്കീൽ, സാർ പെട്ടെന്നൊരു തീരുമാനം എടുക്കരുത്, മേഡം നല്ല തിരക്കിലുള്ള ആളാണെന്ന് പറഞ്ഞല്ലോ, നാളെ തന്നെ കാനഡയിലേക്ക് തിരിച്ചു പോകാനുള്ളതാണ്, അവിടുത്തെ ബിസിനസ് തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം മേഡം വരും, അപ്പം നമുക്ക് വീണ്ടും ഈ കാര്യം സംസാരിച്ചാൽ പോരെ എന്ന് നമ്മുടെ വക്കീൽ നൈസായിട്ടങ്ങ് ചോദിക്കുമ്പോഴേക്കും നല്ല വക്കീലാണല്ലോ, നല്ല ഐഡിയ ഉണ്ടല്ലോ സാറിനെന്ന് ശ്രുതി അന്നേരം പറഞ്ഞു. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തി ഇവളെ കാനഡയിലേക്ക് പറഞ്ഞു വിടണം അല്ലേ എന്ന് ശ്രുതി അന്നേരത്തേക്കും വക്കീലിനോട് ചോദിക്കും. പിന്നെ കാനഡയിലേക്ക് പോയാൽ പിന്നെ ഇവൾ ഈ ജന്മം ഈ നാട്ടിലേക്ക് തിരിച്ചു വരാനേ പോകുന്നില്ല എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും ഇങ്ങനെ ആ കള്ളത്തരം പൊളിഞ്ഞു എന്നുള്ള ഇതിൽ നിൽക്കുക നീലിമയും വക്കീലും. സാറേ എൻ്റെ കാശ് തരാതെ ഇവൾ ഈ സ്റ്റേഷനിൽ നിന്ന് പോലും പുറത്ത് പോവില്ല സാർ, പിന്നെയല്ലേ ഇവൾ എൻ്റെ വീട്ടിൽ കാനഡയിലേക്ക് പോകാൻ പോണതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിക്കും ആകെ ടെൻഷനായി. എൻ്റെ കാശ് അതെനിക്ക് വേണം, എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ സാർ എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ ശ്രുതിയും. ഈ സമയത്ത് പുറത്ത് രേവതിയും സച്ചിയും കൂടി ഇങ്ങനെ കാത്തിരിക്കുക. എത്ര നേരമായി നമ്മളിവിടെ ഇരിക്കുന്നു, അദ്ദേഹം എന്താ വരാത്തേന്ന് ഇങ്ങനെ രേവതി സച്ചിയോട് ചോദിക്കുമ്പോൾ ഇത് നമ്മളുടെ ആവശ്യമായി പോയില്ലേ, വെയിറ്റ് ചെയ്താലേ പറ്റുള്ളൂ രേവതി എന്ന് ചോദിച്ചു സച്ചി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതും പറഞ്ഞുകൊണ്ടിരിക്കാം. അതെ, അദ്ദേഹം നോ പാർക്കിങ്ങിൽ തിരിച്ച് നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയൊക്കെ പൊക്കിയെടുത്തോണ്ട് വരാൻ പോയതായിരിക്കും അല്ലേ എന്ന് രേവതി അന്നേരം സച്ചിയോട് ചോദിക്കാം. എന്നും പറഞ്ഞ് സച്ചിയൊക്കെ നോക്കുമ്പം എന്തെങ്ങനെ നോക്കുന്നേ? ആ ഒന്നുമില്ല, മിണ്ടാതിരിക്കുക എന്ന് സച്ചി രേവതിയോട് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുന്നു. രേവതിയുടെ ഓരോ പൊട്ടത്തരങ്ങൾ ആലോചിച്ച് നമ്മുടെ സച്ചി അവിടെ ഇരിക്കാം. ഈ സമയത്ത് ഇവർ നോക്കുമ്പോൾ അപ്പുറം നിന്ന് ഓരോരുത്തരൊക്കെ പോലീസുകാരും ഒക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടു. അപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി ഒരു ആളെ തന്നെ ഇങ്ങനെ നോക്കുക. അപ്പോൾ രേവതി ചോദിച്ചു, സച്ചി ആ സാറിനെ അറിയാവുന്നു? ആ എനിക്കറിയാവുന്നതാ. അപ്പോൾ ആ സാറിങ്ങനെ അകത്തേക്ക് കയറി വരുന്നു. അപ്പോൾ സച്ചി നമസ്കാരം സാറെന്നും പറഞ്ഞ് അകത്തേക്ക് സാറിൻ്റെ അടുത്തേക്ക് ചെന്നു. ആ എന്തൊക്കെയുണ്ട് സച്ചി, സുഖമാണോ എന്ന് ചോദിക്കുമ്പം എനിക്ക് സുഖമാണ് സാർ, സാറിപ്പോൾ ഈ സ്റ്റേഷനിലാണോ എന്ന് ചോദിച്ചപ്പം ആ 2 മാസമായി. നീ എന്താടാ ഇവിടെ, ആരെങ്കിലും പിടിച്ച് അടിച്ചോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ ഏയ് അതൊന്നുമല്ല എന്ന് പറഞ്ഞൊരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക. അടിച്ചാലേ ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഇവളുടെ വണ്ടി ഇവിടെ പിടിച്ചോണ്ട് വന്നേ, നോ പാർക്കിംഗ് ഏരിയയിൽ വെച്ചതിന് എടുത്തുകൊണ്ട് വന്നതാണെന്ന കാര്യം പറയാം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ രേവതിയെ നോക്കുക. പിന്നെ സാർ ഇവിടെയുള്ളത് ഭാഗ്യമായി, സാർ വിചാരിച്ച വണ്ടി തിരികെ തരാനായിട്ട് പറ്റത്തില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. ട്രാഫിക് SI sir വരണമെന്നാ ഞങ്ങളോട് പറഞ്ഞതേ, അദ്ദേഹത്തിന് ഞങ്ങൾ കുറേ സമയമായിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രേവതിയും പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചാലൊന്നും നടക്കില്ല സച്ചി, ട്രാഫിക് SI sir തന്നെ വരണമെന്ന കാര്യം ഈ സാറ് പറയാം. അപ്പോൾ ആ പ്രതീക്ഷയും അടഞ്ഞു. അപ്പൊ സച്ചിക്ക് ഭയങ്കര സങ്കടമായി, രേവതിക്കും സങ്കടമായി. താഴാവുന്നതിന്റെ പരമാവധി താണ് കാലെ പിടിച്ചിങ്ങനെ നിൽക്കുക അവിടെ, എന്നിട്ടും കാര്യമൊന്നും നടക്കുന്നില്ല. ഈ സമയത്ത് വീണ്ടും അകത്ത് ഇവർ തമ്മിലുള്ള തർക്കങ്ങളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ശ്രുതി, സാർ ഇവള് കാശ് തരില്ല എന്നല്ലേ പറയുന്നത്, ഇനി നമുക്ക് കോടതിയിൽ കാണാം സാർ, ഇവളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ അവിടെ നിന്ന് പറയുക ഈ ശ്രുതിയെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നീലിമയ്ക്ക് ടെൻഷനായി. അപ്പോൾ കോടതിയിലെത്താതെ ഇതിവിടെ തീർക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് SI sir അന്നേരം ഇവരോട് പറഞ്ഞു. ഇതിവിടെ തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല സാറെന്ന് ശ്രുതി SI സാറിനോട് പറയാം. അപ്പൊ സാറ് പറയുന്നത് പോലെ ഇതിവിടെ തീർക്കുന്നത് തന്നെയാണ് നല്ലത്, ബിസിനസ്സുകാരിയല്ലേ, ഇഷ്ടം പോലെ കാശുണ്ടാവുമല്ലോ ബാങ്കിൽ, എനിക്ക് തരാനുള്ള കാശ് ഇവിടുത്തെ വെച്ച് തന്നെ തരട്ടെ സാറെന്ന് പറഞ്ഞുകൊണ്ട് ഈ സുധി ഇങ്ങനെ നേരത്തേക്ക് അവിടെ നിന്ന് പറഞ്ഞു. ഈ സമയം ഇങ്ങനെ നിൽക്കുമ്പോൾ സുധിയുടെ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പോൾ ശ്രുതി ഫോൺ എടുത്ത് സാർ 1 മിനിറ്റ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോവാ. നീലിമ അന്നേരം അകത്ത് ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ശ്രുതിക്ക് ആരോ ജോലിയുടെ കാര്യം ചോദിച്ചുകൊണ്ട് വിളിച്ചു. അപ്പോൾ ക്യാഷ് അടയ്ക്കാനുള്ള വെയിറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ക്യാഷുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാം സാർ എന്നൊക്കെ പറഞ്ഞ് ഇപ്പുറം നിന്ന് ചേട്ടൻ അവിടെ പറയുന്നു, ഇപ്പുറം നിന്ന് അനിയൻ ഇവിടെ പറയുന്നു. അപ്പോൾ ക്യാഷ് അടച്ചാൽ വണ്ടി കിട്ടുമായിരിക്കും അല്ലേ സാർ, കോടതി വരെ പോകേണ്ടി വരില്ലായിരിക്കുമല്ലേ സാർ എന്നൊക്കെ സച്ചി ചോദിച്ചു. അപ്പോൾ എന്തിന് ഫൈൻ അടച്ച ഉടൻ തന്നെ നിങ്ങൾക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാം, ട്രാഫിക് SI sir വരട്ടെ, ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചോളാമെന്നും ഈ സാറ് സച്ചിയോട് പറയാം. പക്ഷേ നിങ്ങൾ ചുമ്മാ ടെൻഷൻ ആവല്ലേ സച്ചി, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞാൽ സാർ അവിടെ നിന്ന് പോയി. സച്ചി രേവതി ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് Shruti okay sir okay sir എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓക്കെ പറഞ്ഞ് നേരെ SI സാറിൻ്റെ അടുത്തേക്ക് ചെന്നു. സാർ ഇതൊരു എമർജൻസി കോളായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പോയതെന്നും പറഞ്ഞു. സാർ ഇവളോട് എൻ്റെ കാശൊന്ന് മര്യാദയ്ക്ക് തരാൻ പറയൂ സാർ എന്ന് പറഞ്ഞപ്പം സാർ എത്ര സമയം ഞാൻ ഇത് തന്നെ കേട്ടുകൊണ്ടിരിക്കുക, ഞാൻ കാശ് കൊടുക്കില്ല എന്നും ഇവരോട് ഇവരുടെ പാട്ടിന് പോകാൻ പറയാൻ പറഞ്ഞ് നീലിമ വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ ശ്രുതി സാറെന്നും പറഞ്ഞിങ്ങനെ ദയനീയമായിട്ടിരിക്കുമ്പോൾ നീലിമ, ഞാൻ ഇത്രയും നേരം ക്ഷമയോടെ നിങ്ങളെല്ലാവരും പറയുന്നത് കേൾക്കുകയായിരുന്നു, കൂടുതലൊന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞാനൊരു മണ്ടനായ പോലീസ് ഓഫീസറാണെന്ന് നിനക്കെന്താ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു നീലിമയോട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നീലിമ ഒന്ന് പേടിച്ചു. ഒരു സ്ത്രീ എന്നുള്ള പരിഗണന വെച്ചിട്ടാ ഞാൻ ഇത്രയും നേരം നിങ്ങളോട് പെരുമാറിയത്, എന്താ അത് തെറ്റായി പോയോ? നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ആണായിരുന്നെങ്കിലേ ഇതിനു മുന്നേ സത്യവും പറഞ്ഞേനെ കാശും കൊടുത്തേനേന്ന് പറഞ്ഞു. അപ്പൊ എന്താ സാർ, സാറിനെ ഭയപ്പെടുത്തുകയാണോ എന്ന് നീലിമ സാറിനെ പേടിപ്പിച്ച് ചോദിക്കുന്നു. മറ്റൊരു രാജ്യത്തെ താമസിക്കുന്നതെങ്കിലും ഞാനും ഈ മണ്ണിന്റെ മകള് തന്നെയാ, ഇവിടുത്തെ നിയമങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് നീലിമ സാറിനോട് പറയുന്നു. ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇവിടുത്തെ നിയമങ്ങളെ പറ്റിയൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാമല്ലേ? ഒരുവനെ കബളിപ്പിച്ച് 50 ലക്ഷം രൂപ തട്ടിയെടുത്ത് മറ്റൊരു രാജ്യത്തേക്ക് ഒളിവിൽ പോയാൽ എത്ര വർഷം ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് മറ്റാരും നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നിനക്ക് നിയമം നന്നായിട്ട് അറിയാവുന്നതല്ലേ? അപ്പൊ പിന്നെ ഞാൻ അതിനെപ്പറ്റി ഒന്നും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ എന്ന് സാർ അവളെ കളിയാക്കി ചോദിച്ചു. അതിനെപ്പറ്റി നിന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ വക്കീൽ സാറിനോട് പറയാമെന്നാണ് ഞാൻ കരുതിയത്. ഇനിയിപ്പോൾ എന്തായാലും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നീ ഇവനെ ചതിച്ചതിലെ കാശ് കൈക്കലാക്കി എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെന്നുള്ള കാര്യം SI sir പറയാം. ഇപ്പൊ ശ്രുതിയും ശ്രുതിയും ഇങ്ങനെ ധൈര്യമായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇവനെ ചീറ്റ് ചെയ്തതിനും പണം കൈക്കലാക്കിയതിനും നിനക്കെതിരെ ഇപ്പൊ എനിക്ക് കേസെടുക്കാമെന്നും നമ്മുടെ സാറ് പറഞ്ഞു. നീലിമ വെട്ടു. നീലിമയുടെ കിളി പോയി. ആ സമയത്ത് സാർ എൻ്റെ പ്രണയം നടിച്ച് വഞ്ചിച്ചതിനും കൂടി ഇവൾക്കെതിരെ കേസെടുക്കണം, വിശ്വാസ വഞ്ചന കാണിച്ചതല്ലേ സാർ, അന്ന് എൻ്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചു എന്നറിയൂ സാർ, അതുകൊണ്ട് ഇവൾക്കെതിരെ കേസെടുക്കണം സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയാം. നീലിമയുടെ കയ്യിൽ നിന്ന് പോയി നിൽക്കുക. ഈ സമയത്ത് ശ്രുതി മിണ്ടാതിരിക്കുന്നു പറഞ്ഞു ശ്രുതി. പിന്നെ ഞാൻ എന്താ പറയണ്ടേ എന്ന് പറഞ്ഞു ശ്രുതി. അന്നേരം ശ്രുതിയോട് ഞാനിപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയാൽ പിന്നെ നിനക്ക് അടുത്തൊന്നും ഈ നാട് വിട്ട് കാനഡയിലേക്ക് പോകാനേ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പം നാളെ എനിക്ക് കാനഡയിലേക്ക് പോയേ പറ്റൂ, ബിസിനസ് ആവശ്യത്തിന് ഒരു ലോൺ അപ്ലൈ ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓ അപ്പൊ ശ്രുതിയെ പറ്റിച്ച കാശൊന്നും മതിയായില്ലല്ലേ എന്ന് ശ്രുതി ചോദിക്കാം. നിനക്കത് തികഞ്ഞില്ലല്ലേ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ നീലിമയോട് ചോദിക്കുന്നു. അപ്പോൾ നീലിമ ഇങ്ങനെ തുറച്ചു നോക്കൂ കേട്ടോ ശ്രുതിയെ. നീലിമ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും, റിമാൻഡ് ചെയ്യുകയും ചെയ്യുന്നുള്ള കാര്യങ്ങളും SI sir പറയാം.
നിന്റെ ഒരു കാര്യവും അടുത്തൊന്നും നടക്കാൻ പോകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പിന്നെ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അതെന്തായാലും നടക്കാനും പോകുന്നില്ലായിരുന്നു. കാനഡയിലേക്കുള്ള നിന്റെ പോക്കും നടക്കത്തില്ല. എന്താ അവിടുത്തെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊന്നും ഇല്ലേ നിനക്ക്? ഈ രീതിയിൽ പോയാൽ അതും നടക്കത്തില്ല എന്നും അദ്ദേഹം ഈ നീലിമയോട് പറയുക. ഇതൊക്കെ കേട്ടപ്പോൾ നീലിമ ഒന്ന് പേടിച്ചു. നിനക്കെതിരെ വ്യക്തമായ തെളിവുള്ളതിനാൽ ഇവനുള്ള കാശ് നിന്നോട് കൊടുക്കാൻ കോടതി വിധിക്കും. നീ കോടതി മുഖാന്തരം കാശ് കൊടുക്കേണ്ടതായിട്ടും വരും. അങ്ങനെയൊക്കെയാണ് നിനക്ക് താല്പര്യമെങ്കിൽ നീ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവളെ അറസ്റ്റ് ചെയ്യണം സാർ, കേസ് നടക്കട്ടെ, എന്തായാലും കോടതി മുഖാന്തരം എനിക്ക് കിട്ടാനുള്ള കാശ് മുഴുവനും കിട്ടുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി ഇങ്ങനെ പറയുക കേട്ടോ. നീലിമ നിന്നിങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുക. വക്കീലിനൊന്നും പറയാൻ പറ്റുന്നില്ല. ഇവളെ പോലുള്ള പെണ്ണുങ്ങളെയൊന്നും പുറത്ത് വിലസി നടക്കാൻ വിടരുത് സാർ, പിടിച്ച് ജയിലിലിടണമെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് നീലിമ, സുധി, നിങ്ങളുടെ രണ്ടുപേരുടെയും നല്ലതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. കോടതി കയറാതെ ഇതിവിടെ വെച്ച് തീർക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ SI sir maximum ഇതായിട്ട് ഇങ്ങനെ പറയുന്നു. എന്നിട്ട് വക്കീൽ സാറേ, സാറിനെല്ലാം ബോധ്യപ്പെട്ട് കാണുമെന്ന് കരുതുന്നു, ഈ പെണ്ണ് ബുദ്ധി വിവരിച്ചു കൊടുക്കുക, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറയും. അപ്പൊ ശരി സാർ, ഞാൻ മേഡമായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് മേഡത്തെയും കൂട്ടിക്കൊണ്ട് വീണ്ടും പുറത്തേക്ക് പോകണം. അപ്പൊ രേവതിയും സച്ചി ഇങ്ങനെ അവിടെ ഇരിക്കുക. അവരുടെ തൊട്ട് പിന്നാലെയാണ് നീലിമയൊക്കെ അങ്ങോട്ടേക്ക് പോണത്. അപ്പൊ സച്ചിയും രേവതി നീലിമയൊന്നും കണ്ടുമില്ല. ഈ സമയത്ത് സച്ചേട്ടനൊന്നും കഴിച്ചില്ലല്ലോ. ആ, നീയും ഇതുവരെ ഒന്നും കഴിച്ചു കാണത്തില്ലല്ലോ. ഇല്ല, അടുത്തുള്ള ഹോട്ടലിൽ പോയി നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് വന്നാലോ? ആ സമയത്ത് അങ്ങനെ SI sir ഒന്ന് പുറത്തോട്ട് പോയാ പിന്നെ നമുക്ക് കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അയ്യോ ആണോ, എന്നാ വേണ്ട, ഭക്ഷണം കഴിക്കാനൊന്നും നമുക്ക് പോവണ്ട. അദ്ദേഹത്തെ കണ്ട് വണ്ടി തിരിച്ച് വാങ്ങിച്ചതിന് ശേഷം മാത്രം വേണമെങ്കിൽ നമുക്ക് പോയി വല്ലതും കഴിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക രേവതി. അങ്ങനെ വഴി നോക്കി ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് രണ്ടുപേരും കൂടി എന്നിട്ട് എന്തായി സാർ വരുമെന്ന് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ഒരു വനിതാ പോലീസുകാരനെ കണ്ട് ചോദിച്ചു. അവരാണെങ്കിലും മൈൻഡ് പോലും ചെയ്യാതെ അവിടെ നിന്ന് അങ്ങ് പോയി. സച്ചി രേവതി ആകെ ധർമ്മസങ്കടത്തിലായി. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്താലോ സച്ചേട്ടാ, അതിനകത്തിരിക്കുന്ന പൂവെടുത്ത് ഞാൻ വിറ്റാലോ? എങ്ങനെ വിൽക്കാൻ? അല്ല, ഇവിടെ അടുത്തെങ്ങാനുമുള്ള സ്ഥലങ്ങളിലൊക്കെ അത് കൊണ്ടുപോയി വിറ്റാലേ ഇവിടെ അടയ്ക്കാനുള്ള ഫൈൻ എനിക്ക് അതിൽ നിന്ന് അടയ്ക്കാവല്ലോ, അതുകൊണ്ടാന്ന് പറഞ്ഞു. ആ ഈ ഐഡിയ നീ തലയിൽ ഇപ്പോഴാണോ ഉദിച്ചത്? എന്നാ പിന്നെ നീ പൂ വിൽക്കാൻ പൊയ്ക്കോ, ഞാൻ കാറെടുത്ത് ട്രിപ്പിനും പോവാം, എന്താ അതുപോലെ നീ ഉദിച്ചു. അല്ല, പൂ വേസ്റ്റ് ആവുന്നത് കൊണ്ട് പറഞ്ഞതാണെന്ന് രേവതി അന്നേരം പറഞ്ഞു. എൻ്റെ പൊന്ന് രേവതി, പൂ ബോക്സിലല്ലേ ഉള്ളത്, അത് പെട്ടെന്നൊന്നും വാടി പോകത്തില്ല, വേസ്റ്റ് ആവത്തുമില്ല, നീ ചുമ്മാ ടെൻഷൻ അടിക്കാതിരിക്കാൻ പറഞ്ഞു. അതുമാത്രമല്ല, പോലീസ് പിടിച്ച വണ്ടിയിൽ നിന്നും നമ്മൾ എന്തെങ്കിലും എടുത്താൽ അത് പിന്നെ കേസാകുമെന്നും സച്ചി പറയാം. പൂ വാടിപ്പോകുമെന്ന് പറഞ്ഞപ്പോൾ അതെടുത്തോണ്ട് നീ പോയിക്കോന്ന് നേരത്തെ ഒരു സാറ് പറഞ്ഞതാണല്ലോ. അപ്പോഴോ അതയാളെ ദേഷ്യത്തിന് പറഞ്ഞത് എൻ്റെ രേവതി, നീ പൂ എടുക്കാതിരുന്നതേ വലിയ ഭാഗ്യമായി, എടുത്തിരുന്നെങ്കിലേ കുടുങ്ങിയേനേന്ന് പറയാം. ദേ നമുക്ക് ട്രാഫിക് SI sir വരുന്നത് വരെ വെയിറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും വീണ്ടും അവിടെ ഇരിക്കുന്നു. ആ സമയത്ത് സച്ചിക്ക് പരിചയമുള്ള സാർ ഇറങ്ങി വന്നു. സച്ചി, ട്രാഫിക് SI സാറേ കുറച്ച് ലേറ്റ് ആകുമെന്ന് പറഞ്ഞു. അയ്യോ, ഞങ്ങളുടെ വണ്ടി ഇപ്പോൾ കിട്ടില്ല സാർ, അകത്ത് SI സിയാൻ സാറുണ്ട്, അദ്ദേഹത്തിനോടൊന്ന് സംസാരിച്ച് നോക്കാൻ പറഞ്ഞു. അദ്ദേഹം സമ്മതിക്കുകയാണെങ്കിൽ ഫൈൻ അടച്ച് നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. നല്ല മനുഷ്യനാ അദ്ദേഹം, ആരെയും കരുതി കൂട്ടി ഉപദ്രവിക്കുന്ന ഒരാളൊന്നും അല്ല. നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞാൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലാകും.
ഫൈൻ അടച്ച് നിങ്ങളോട് വണ്ടി കൊണ്ടുപോകാൻ പറയുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ ഒന്ന് കാണട്ടെ സാർ, അദ്ദേഹം ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു കേസ് സംസാരിച്ചുകൊണ്ടിരിക്കുക, അത് കഴിയട്ടെ കേട്ടോ എന്ന് പറഞ്ഞു. നിങ്ങൾ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ശരി സാർ എന്നും പറഞ്ഞ് ഇങ്ങനെ ആ സാറങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ സച്ചേട്ട എത്ര നേരമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണെന്ന് രേവതി ചോദിച്ചു. ഇത് മാത്രം അവർക്ക് പറയാനുള്ളോ? ശോ, എന്തൊരു കഷ്ടമാണ്, നമ്മുടെ വണ്ടി ഇന്ന് കിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ വെപ്രാളം പിടിക്കുമ്പോൾ നിന്റെ വിഷയത്തിൻ്റെ വണ്ടി മാത്രം, എന്നാൽ ഇവർക്ക് ഇങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ, പോലീസുകാർക്ക് ഒരു 1008 ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നീ ഒന്ന് ക്ഷമിക്ക് എൻ്റെ രേവതി, കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യുക, അത് കഴിഞ്ഞ് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ തമ്മിൽ അതിനെപ്പറ്റി സംസാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.